ചിലയിടത്ത് ചന്ദ്രനെ മറക്കും അത്രേ.
കാണാത്തവര് ഇവിടെ പോയിട്ട്
ഇതിപ്പോ ഇങ്ങനെ എത്ര അടുത്ത് ഇത് വിമാനം പോണ പോലുണ്ട്.
ഇത് വിമാനക്കാരെ നമ്മളെ പറ്റിക്കാണ്.
എന്നാലും കണ്ട്.
കണ്ടല്ലോ.
സാധനം കണ്ടിട്ടല്ലേ?
എന്താലേ?
ഇത് തിരിച്ചു വരുമോ?
ചന്ദ്രൻ പിന്നാലെ പോണ്ട.
അതായത് എത്രയോ കാലം എത്ര പെണ്ണെത്തി അതില്.
ആര്?
സുനിത വില്യംസ്.
ആ പെണ്ണെടുത്ത് അതിലാ പോണ്.
അതിലുള്ളത്.
ഏ
അപ്പൊ അതിന് ഭക്ഷണത്തിനൊക്കെ എന്താ ചെയ്യാ?
എന്താ കാട്ടണോ?
വായു ഇനി തോന്നുന്നു.
ഏ?
കാപ്സ്യൂളൊക്കെയാണ് അവരുടെ വിശപ്പിന്.
ഇതാ.
അത് ബഹിരാകാശ നിലയാണ്.
അതിന് നാട്ടിൽ കയറിയാ.
ഏ താഴത്തേക്ക് ഇറങ്ങില്ല. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഉണ്ടാവും. അത് ആൾക്കാർ മാറി മാറി വരും. ആ, അതിനെ ഇറക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണ്ടേ നടക്കും.
അത് ശരി, ഇതിനെ ഇറക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ടാ?
ആ, രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അതിനെ ഇറക്കാനുള്ള പരിപാടി. സുനിതനെ ഇറക്കാൻ സുനിതനെ ഇറക്കാൻ പറ്റിയില്ല ഇതുവരെ.
അത് ഇന്ത്യയിൽ നിന്ന് പോയതല്ലേ?
അത് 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 മറയും പറഞ്ഞു.
അത് ചുങ്ങി. പന്നി.
ഉം, നല്ല അത്യാവശ്യം ഗെറ്റപ്പുള്ള പെണ്ണെത്തി ഇങ്ങനെ മെലിഞ്ഞുണങ്ങിട്ടേക്കുന്നു. വേറെ ചങ്ങായി.
അപ്പൊ ഇവർക്ക് വിശക്കുമ്പോ എന്താ ഓല് ചെയ്യാ?
രണ്ട് കളി
അവരാ ഇതല്ലേ കഴിക്കണേ, മറ്റേ ക്യാപ്സ്യൂളൊക്കെ കഴിച്ചിട്ടൊക്കെയല്ലേ.
അവർക്ക് ക്യാപ്സൂളാണ്. പക്ഷെ അവരുടെ എന്താണ് ആയുസ് കുറയും.
ആ,
നെറ്റ് ഓഫ് ആണ് മയില്.
പെട്ടെന്ന്
പിന്നെ ബാക്ക് അടിക്കേ.
അതായത് മനുഷ്യൻ ശരീരം മണ്ണിൽ ചവിട്ടി നടക്കുന്നത്.
വിശപ്പുണ്ടാവില്ല.
ആ മരുന്നാണ്, അത് ഗുളികാവും.
എന്തിനെങ്ങനെ ഓല് ഇത്ര ഇടങ്ങറായിട്ട് പോണ്?
എന്തിനെ കുറിച്ച് പഠിക്കാം.
ഉം, എന്നിട്ട് എന്താ കാര്യം ഉണ്ടായിക്കിട്ട് ഇറങ്ങാൻ പറ്റാതെ?
അവർക്ക് ഇറങ്ങാൻ കഴിയാ, അവർക്ക് കായ് ഇഷ്ടം പോലെ കായാ.
ഇറക്കാൻ പറ്റിയില്ല. മറ്റേ ഇലോൺ മസ്കിന്റെ വണ്ടി തന്നെ വന്നു.
ആകെ ലോകത്തെ വെറും ഒരാൾക്കൊക്കെയാണ്.
നിങ്ങളാണ് ഏറ്റവും ലാസ്റ്റ്.
ആ, സുനിത വില്യംസിനെ അറിയാത്തവരാരുള്ളത്?
ആ ഉള്ളത്.
വേൾഡ്.
എന്താ അറിഞ്ഞിട്ട് എന്താ താഴത്ത് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ?
അല്ല, ഓൽക്കത് മതി.
ശരിയാ, അവർക്കത് മതി. ഓര് ഓരനെ ഈ ലോകം മൊത്തം വാഴ്ത്തപ്പെടും. ഇനി നമ്മളെ മക്കളെ മക്കളെ മക്കള് പോയാലും അവരെ പഠിക്കാൻ ഉണ്ടാവും.
ആസിലേട്ട മെയിന്.
നമ്മളൊക്കെ ഇനി എന്താ?
ഭയങ്കരായി ഇങ്ങനെയൊക്കെ പഠിക്കാതിരിക്കാല്ലേ.
<laughs>